Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
Akkikkavu Kecheri bypass റോഡിലെ പന്നിത്തടം സെന്ററിൽ വാഹനയാത്രക്കാരുടെ കാഴ്ച മറയ്ക്കും വിധം സ്വകാര്യ വ്യക്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി പരാതി. പഞ്ചായത്തിന്റെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിക്കാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങളെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. അക്കിക്കാവ് കേച്ചേരി ബൈപ്പാസ് റോഡിലെ പന്നിത്തടം സെന്ററിൽ വാഹനയാത്രക്കാരുടെ കാഴ്ച മറയ്ക്കും വിധം സ്വകാര്യ വ്യക്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതായി പരാതി. പഞ്ചായത്തിന്റെ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ പാലിക്കാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങളെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. അക്കിക്കാവ് റോഡിൽ നിന്നും പന്നിത്തടം സെന്ററിലേക്ക് വരുന്ന വാഹനങ്ങളുടെ കാഴ്ച മറയ്ക്കും വിധത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ദിനംപ്രതി അപകടങ്ങൾ നടക്കുന്ന പന്നിത്തടം സെന്ററിൽ ഇത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് പഞ്ചായത്ത് അധികൃതരുടെ ഒത്താശയോടെയാണെന്നും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി വിഷ്ണു ചിറമനേങ്ങാട് ആരോപിച്ചു.
നമ്മളിപ്പോ ഈ നിൽക്കണതിന്റെ, ഞാൻ ഈ നിൽക്കണതിന്റെ തൊട്ട് ബാക്കിലായിട്ട് ഒരു സ്വകാര്യ വ്യക്തി അദ്ദേഹത്തിന്റെ സ്ഥലത്ത് ഈ വാഹനങ്ങൾ ഓടിക്കുന്ന ആളുകൾക്കും മറ്റുള്ള ആളുകൾക്കും ആ കാഴ്ച മറച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ അനുമതികൾ ലംഘിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നത്. ഇതിന് പഞ്ചായത്തോ മറ്റേ ഭരണസമിതിയോ ആരെങ്കിലും എന്തെങ്കിലും കൊടുക്കാനോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അധികാരികൾ അതിന് ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് എന്തെങ്കിലും അനുമതി നൽകിയിട്ടുണ്ടോ എന്നുള്ളത് പോലും നമുക്കറിയില്ല. ഇത്തരത്തിൽ ഇങ്ങനെ ഒരു പദ്ധതി അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇങ്ങനെ ഒരു പ്രവർത്തനം ഇവിടെ ചെയ്യുന്നത് അവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ പേരിൽ അതിനെ പ്രക്ഷോഭത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. മറ്റുള്ള ഈ ഒരു പ്രവർത്തനം എത്രയും വേഗത്തിലത് നിർത്തിവെപ്പിക്കാൻ വേണ്ട നടപടികൾ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന്, ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് എത്രയും വേഗത്തിൽ ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇവിടെ അറിയിക്കാനുള്ളത്.
News bureau, Erumapetty.
You are watching VCV News.